പന്നിയും കാട്ടുപോത്തും ആനകളും വരുന്ന സ്ഥലത്ത് അവനവൻ താമസിക്കുന്ന രണ്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് ദൂരം പോയിട്ട് വേണം വെളിക്കിരിക്കാനായിട്ട്.
മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പിന്നെ പാടിയിലാണ് അവരും അവരുടെ കുടുംബങ്ങളും താമസിക്കുന്നത്. അതും വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് താമസിക്കുന്നത്.
ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നീക്കുന്ന ഒരു എം എൽ എ ആണ് നമുക്കിനി ഇവിടെ പ്രതീക്ഷിക്കുന്നത്.
അത് ജനങ്ങൾക്ക് എന്തോ ഉപ ഇതുള്ളതെന്ന് വെച്ചാൽ അവരുടെ കൂടെ നിൽക്കും.
അങ്ങനെയുള്ള തൊഴിലാളികളുടെ ക്ഷേമം അന്വേഷിക്കുന്ന ഒരു നേതാവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യുള്ളൂ.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വോട്ട് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുക്കാട് മണ്ഡലത്തിലാണ്. ഈ മണ്ഡലത്തിലെ പാലപ്പള്ളി തോട്ടം മേഖലയിലാണ് ഇന്ന് വോട്ട് ആൻഡ് ടോക്കിൻ്റെ യാത്ര. ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ തോട്ടം തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളത്? അതോടൊപ്പം തന്നെ ഇനി ഈ മേഖലയിൽ വികസനം എത്തേണ്ടതുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ ജയം ആർക്കൊപ്പമായിരിക്കും? എന്തൊക്കെയാണ് തോട്ടം തൊഴിലാളികൾക്ക് പ്രതികരിക്കാനുള്ളത്? അതൊക്കെ അറിയാം ഇന്നത്തെ വോട്ട് ആൻഡ് ടോക്കിലൂടെ. നമസ്കാരം, എങ്ങനെ പോകുന്നു തൊഴിലൊക്കെ?
തൊഴിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷ പോലെ ഒരു തോട്ടം തൊഴിലാളികൾക്ക് ആവശ്യമായ കാര്യങ്ങളൊന്നും ഇത്രയും ഒരു വർഷങ്ങളായിട്ടും കിട്ടുന്നില്ല. അതായത് ഇപ്പോൾ ഒരു അടിസ്ഥാന കൂലി എന്ന രീതിയിൽ നാനൂറ്റി എൺപത് രൂപയാണ് കൊടുക്കുന്നത്. അതിന് വേണ്ട ബെനിഫിറ്റോ അങ്ങനത്തെ കാര്യങ്ങളും അത് കൂട്ട് അതിനുള്ള നടപടി സ്വീകരിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മുടെ ഈ ഭാഗത്തേക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഒരു എം എൽ എ ചില കാര്യങ്ങൾക്ക് മാത്രം തിരിഞ്ഞു നോക്കുന്നല്ലാണ്ട് ഒരു തോട്ടം തൊഴിലാളിയുടെ പ്രശ്നത്തിൽ പരിഹരിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇവിടുത്തെ ക്വാർട്ടേഴ്സുകളെല്ലാം ഇടിഞ്ഞ് വിളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്. അതൊരു പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ അവിടെ ജീവിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ള അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെ വേണമെന്നുള്ള രീതിയിലോ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അത് ഇനി വരുന്ന ഇനി വരുന്ന ഇലക്ഷനിലെങ്കിലും ആ ഒരു മാറ്റം നമുക്ക് ഈ കാരികുളം ഭാഗത്തേക്കും ഈ കാരികുളം പോലെ ഈ എസ്റ്റേറ്റ് ഭാഗത്തേക്ക് നോട്ടം എത്തണം. ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നീക്കുന്ന ഒരു എം എൽ എ ആണ് നമുക്കിനി ഇവിടെ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇവിടെ മറ്റെന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്?
ഇപ്പോൾ ഇപ്പം ഞാൻ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ കുറച്ചപ്പുറത്ത്, അതായത് ഒരു രണ്ട് ദിവസം മുമ്പ് ഇവിടെ കാട്ടാന വന്ന് ഇതായി. പക്ഷേ ഇതുവരെ ജനങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. അത് ഇനി ജനങ്ങളിലേക്ക് ജനങ്ങൾക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആൾക്കും ഒരു എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കൂ എന്നുണ്ടെങ്കിൽ ആ ജീവന് പോലും ആ ആ ജീവനൊരു വില കൊടുക്കാത്ത രീതിയിലാണ് അവർ ഇനി പ്രവർത്തിക്കുക. കാരണം അവർ വരികയാണെന്നുണ്ടെങ്കിൽ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് അതിന് വേണ്ട പ്രതിനിധി കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സോളാർ വേലി, ഇതിലെ ഫുൾ ടൈം ആൾക്കാർ ഇപ്പോൾ പുറത്തു നിന്നും എല്ലാവരും ഇതിലെ യാത്ര ചെയ്യുന്ന റോഡാണിത്. കുറേ ടൂറിസ്റ്റുകൾ, ടൂറിസ്റ്റ് മീൻസ് പുറത്തുള്ള ആൾക്കാർ വന്ന് കാണുന്നുണ്ട്, സ്ഥലം കാണാനായിട്ട് വരുന്നവരുണ്ട്, ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്, സൈക്കിളേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അറിയാത്തവർ വന്നിട്ട് ഇതിന് മുമ്പിൽ പെട്ട് പെടുന്നതും നമ്മളറിയും, നമ്മൾ വരുന്നവരോട് മുൻ മുൻകൂറായിട്ട് ഇത് കൊടുക്കും. അതായത് ഇവിടെ ഇങ്ങനെ വന്യമൃഗ ശല്യങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബോർഡ് പോലും ഈ റോഡിൽ കാണാനുണ്ടാവില്ല. ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നായാലും ഒരു ബോർഡ് പോലും ഇതുവരെ വെച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, Kerala ആര് ഭരിക്കും?
യു ഡി എഫ് ഉറപ്പല്ലേ, ഷുവറല്ലേ? ഇപ്രാവശ്യം എന്തായാലും യു ഡി എഫ് ആണ് വരാം.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, Kerala ആര് ഭരിക്കും?
Kerala ആര് ഭരിക്കുമെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഇപ്പോൾ പറയാൻ പറ്റില്ല.
സാധ്യത ആർക്കാ കാണുന്നത്?
സാധ്യത എൽ ഡി എഫ് ഭരിക്കുമെന്ന് തോന്നുന്നു.
ഈ പാലപ്പള്ളി തോട്ടം മേഖലയിൽ എന്തെങ്കിലും വികസന പദ്ധതികൾ എത്തേണ്ടതായിട്ടുണ്ടോ?
വികസനങ്ങൾ പറഞ്ഞാൽ ഇനിയും വികസനങ്ങൾ വരാനുണ്ട്, ഇഷ്ടംപോലെ വികസനം വരാനുണ്ട്. പിന്നെ നമ്മൾ താമസിക്കുന്നത് പരുന്തുപാറ ദേശത്താണ്, കുന്നത്താണ്. അവർക്ക് റോഡിൻ്റെ കാര്യം, റോഡൊന്നും കൂടെ ഒന്ന് പുരോഗമിക്കണം. ഫോറസ്റ്റ് ഏരിയയാണ്. പിന്നെ പിന്നെ മൃഗങ്ങളെ ശല്യമുണ്ട്. അതൊന്ന്
ഏതൊക്കെ മൃഗങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ ഇറങ്ങുന്നത് നാട്ടിൽ?
കാട്ടാന, പിന്നെ കാട്ടുമൃഗങ്ങളിൽ കാട്ടുപന്നി, മാൻ, എല്ലാ മൃഗങ്ങളുമുണ്ട്. കാട്ടാന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വരെ വന്ന് എൻ്റെ അയൽപക്കത്ത് വന്നിട്ട് നാല് തെങ്ങ് നശിപ്പിച്ചു. ചെറിയ തെങ്ങുകളായിരുന്നു, അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
പുലർച്ചെയൊക്കെ ടാപ്പിങ്ങിന് ഇറങ്ങുന്ന തൊഴിലാളികളൊക്കെ ആക്രമിക്കാറുണ്ടോ?
ആ ആ അവരെ അതുവരെ ആക്രമിച്ചിട്ടില്ല. അവരൊന്നും ആന കാണാറുണ്ട്. ഞാനും പുറത്തൊരു ടാപ്പിങ്ങിന് പോകുന്ന ആളാണ്. ഞാൻ ആനയുടെ മുന്നിൽ പോയിട്ട് പെട്ടതാണ് ഒരാഴ്ച മുമ്പ്. രണ്ടാനകളെ മുന്നിൽ പോയിട്ട് പെട്ടെന്ന് പോയിട്ട് ഒന്ന് കണ്ട് മുട്ടിയത് ആനയുടെ മുന്നിൽ.
ഇന്ന് പാലപ്പള്ളി തോട്ടം മേഖലയിലെ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പാലപ്പിള്ളിയിൽ തോട്ടം തൊഴിലാളികൾ അഭിമുഖീകരിക്കുക എന്ന് എന്ന് പറഞ്ഞാൽ കൂലി വളരെ കുറവാണ്. കാരണം മറ്റു അപേക്ഷിച്ച് കൂലി തോട്ടം തൊഴിലാളികൾക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതം മാർഗം ഒരു വീട്ടിലാണ് ഇപ്പോൾ ഒരു നാലഞ്ച് മൂന്ന് കുട്ടികൾ, അല്ലെങ്കിൽ ഒരാൾക്ക് പണി, അങ്ങനെയുള്ളൊരു ജീവിതം ആണ് പാലപ്പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലപ്പള്ളിയിൽ മൊത്തം തോട്ടം ഏരിയയിൽ പിന്നെ കൂലി കുറവായതിൻ്റെ പേരിൽ അങ്ങനെ തന്നെ ജീവിത നിലവാരം വളരെ മോശമാണ്.
പാടികളുടെ അവസ്ഥ എങ്ങനെയാണ്?
പാടികൾ വളരെ, കാരണം ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയുള്ള ടൈമിൽ ഉണ്ടാക്കിയ പാടികളാണ്. അപ്പോൾ അത് കമ്പനിയുടെ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞ് കമ്പനി ഇപ്പോൾ അത് ഇങ്ങനെ നീട്ടി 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 പോവുക. പുതിയ പാടികൾ തന്നെ ഒന്നും തന്നെ പണിതിട്ടില്ല. പഴയ പാടിയിൽ തന്നെ താമസം ആളുകൾ.
ഇവിടെ എത്ര കമ്പനികളുണ്ട്?
ഇവിടെ രണ്ട് കമ്പ കമ്പനികളുണ്ട്. ഒന്ന് ജുംടോളി, ഒന്ന് H M L. H M L രണ്ട് വിഭാഗമുണ്ട്, എ ബി രണ്ട് വിഭാഗമുണ്ട്.
രണ്ട് സ്ഥലത്തും കൂലി കുറവല്ലേ?
അല്ല, മൊത്തം കൂലി എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് ഒട്ടാ ഒട്ടുമിക്ക എല്ലാ ഒരു ഇതാക്കിയിട്ടുള്ള കൂലി മൊത്തം പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റിയാണ് കൂലിയുടെ കാര്യം തീരുമാനിക്കുക. മൊത്തത്തിൽ എല്ലാ പ്ലാന്റേഷനും Kerala ത്തിൽ മൊത്തം ഒരു കൂലിയാണ്.
നിലവിൽ എത്ര കൂലിയാക്കണം മിനിമം എന്നാണ് ആവശ്യം?
മിനിമം അറുന്നൂറ് രൂപയാണ് കൂലിക്ക് യൂണിയൻ, എല്ലാ യൂണിയൻ ട്രേഡ് യൂണിയനുകളും മൊത്തമായിട്ട് പി എൽ സിയിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ കാരണം ഭരിക്കുന്ന പാർട്ടിയാണ് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അറുന്നൂറ് രൂപ കൂലി എന്ന് എന്ന് പറഞ്ഞിട്ട് എല്ലാ യൂണിയനും സംയുക്ത ഫെഡറേഷൻ തീരുമാനപ്രകാരം അറുന്നൂറ് രൂപയാണ് കൂലി.
അത് കിട്ടുന്നുണ്ടോ?
അത് കിട്ടുന്നില്ല.
അത് കിട്ടുന്നില്ല. ഇപ്പം നാനൂറ്റി എൺപത് രൂപ കൂലി, അതിൽ അമ്പത്തിരണ്ട് രൂപ ഈ എൽ ഡി എഫ് ഭരണ സമയത്ത് വന്ന് അതിൽ അമ്പത് രൂപ കൊടുത്തു, രണ്ട് രൂപ ഇനി ബാലൻസ് കിട്ടാണ്ട്.
പാടികളുടെ അവസ്ഥ എങ്ങനെയാണ് നിലവിൽ?
പാടികളെല്ലാം വളരെ മോശമാണ്. അത് വർഷങ്ങളായിട്ട് പാടി ഒന്നും ചെയ്തിട്ടില്ല. പഴയ കാലത്തുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്ത പണിയല്ലാണ്ട് ഇപ്പോൾ ഒരു റിപ്പയർ പറഞ്ഞാൽ ആശേരിയില്ല, കരുവല്ല, അല്ലെങ്കിൽ ആ കെട്ടിടപ്പണി ആൾക്കാരില്ല എന്നുള്ള ഇതാണ്. കമ്പിൻ്റെ ഭാഗത്ത് വളരെ മോശമാണ് ഇതാണ്. അതുപോലെ ആനശല്യം നല്ലോണമുണ്ട്. അപ്പം മിഞ്ഞാന്ന് ഈ പ്രദേശത്ത് ഈ വീടിൻ്റെ പിന്നിൽ വന്ന് വാഴയൊക്കെ നശിച്ചു. അതിനും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആനശല്യം അതേമാതിരി അഞ്ച് വെളുപ്പിന് നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ തൊട്ട് തൊഴിലാളികൾ പണിക്ക് പോകും. അപ്പോൾ ഒക്കെ ആനൻ്റെ ഇതിനുണ്ടായാലും പോയില്ലെങ്കിൽ നേരെ പത്ത് മണിയാകുമ്പോഴത്തേന് സാധാരണ ആറ് മണി തൊട്ടാണ് പണി ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, നാല് മണി തൊട്ട് ഓരോരുത്തർ പണിക്ക് പോകും. ആനശല്യമാണെന്ന് വെച്ചാൽ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. അപകടം എപ്പോഴും എന്തും സംഭവിക്കാം. ഈ ആനൻ്റെ ശല്യത്തിനൊരു ഒരു ഇതും കമ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല പല പ്രാ
ഈ ആന കൂടാതെ ഏതൊക്കെ വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ട് ഇവിടെ?
ആ പിന്നെ കാര്യമായിട്ട് പന്നി അത് മാത്രമേ ഉള്ളൂ.
പണ്ട് പുലിശല്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ?
അപ്പോൾ ഇപ്പോൾ പുലിശല്യം അത്ര ഇല്ല. ആനശല്യം വന്നതിന് ശേഷം പിന്നെ അത്ര ഇല്ല. ഇത് അറിയണില്ല ഉണ്ടോ ഇല്ലെന്ന്. എലിക്കോട് ഭാഗത്തുണ്ട്. എലിക്കോട് ഭാഗത്ത് ഫുള്ളായിട്ട് ആനൻ്റെ ഇത് ബുദ്ധിമുട്ട് ഇത് ശല്യം തന്നെയാണ്. അവിടെ കാല വൈകുന്നേരം അഞ്ച് മണി തൊട്ട് ആന എലിക്കോട് ഭാഗത്ത് വരുന്നുണ്ട്. അതുമാതിരി പുലി അവിടെ ഇരുന്ന് കൂടുതലുണ്ട്. ഇപ്പം അങ്ങനെ വല്ല ഇനിയിപ്പോൾ വെള്ളം കുറഞ്ഞ കാരണം ഇപ്പോൾ ഡാമിൽ നിന്ന് വെള്ളം വരുന്നതുകൊണ്ട് മൃഗങ്ങളൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ആനശല്യത്തിന് എന്തെങ്കിലും നല്ലൊരു മാർഗം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കമ്മിൻ്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് കമ്മിറ്റികൾ വിളിച്ചിരുന്നു. കമ്മിറ്റി വിളിച്ചാൽ അതൊന്നും തീരും ഇതായിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
നിലവിൽ ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
റോഡ് വളരെ മോശമാണ്. ചൊ പാലപ്പള്ളി ഗേറ്റ് തൊട്ട് ചൊക്കന അത് അങ്ങ് ആയട്ടുണ്ട് വരെ റോഡുകൾ ഒരു മണി കുണ്ടും കുഴിയും പല സ്ഥലത്തും ചെറിയ റിപ്പയറൊക്കെ നടത്തിയെങ്കിലും ഇതുവരെ റോഡ് ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. Kerala ആര് ഭരിക്കും, ഏത് വർഷത്തേക്കായിരിക്കും?
അതിപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഇതില്ല. ഞാൻ സാധ്യത ഞങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ യു ഡി എഫിനാണെന്നുള്ളതാണ് കൂടുതൽ ഈ ഭാഗത്തുള്ള ഇതൊക്കെ.
സാധ്യത ആർക്ക് കാണുന്നത്? പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ലയം അഥവാ പാടികളിലാണ് ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നത്. പാലപ്പള്ളിയിലെ തോട്ടം തൊഴിലാളികൾക്ക് എത്രമാത്രം സൗകര്യം ഇവിടെ ഉണ്ട് അതറിയാം. ഇപ്പം നിലവിലെ അവസ്ഥ എങ്ങനെയാണ് പാടികളുടെ?
വളരെ ശോചനീയമായ അവസ്ഥ തന്നെയാണ്. കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ കണ്ടു, മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പോൾ ഒരു ഭരണത്തിൻ്റെ കുഴപ്പമില്ല. ഈ സംസ്ഥാന ഗവൺമെൻറ് തോട്ടം മേഖലക്ക് ഒരുപാട് പിന്നെ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എത്രത്തോളം തോട്ടം തൊഴിലാളികളുണ്ട് ഈ മേഖലയിൽ?
ഇപ്പോൾ പാലപ്പിള്ളി മേഖലയിൽ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആയിരത്തിലധികം തൊഴിലാളികൾ പാലപ്പിള്ളി എച്ചിപ്പാറ മുതൽ പിന്നെ ചൊക്കന വരെയുള്ള ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ആയിരത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ ലയം ഇത്തരത്തിൽ പിന്നെ വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് മാനേജ്മെൻറ്റ് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്താനുള്ള വളരെയധികം പിന്നെ ശോചനീയ അവസ്ഥയിലാണ്, വളരെ ബുദ്ധിമുട്ടാണ് തോട്ടം തൊഴിലാളികൾ ജീവിക്കുന്നത്. കേവലം മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പിന്നെ പാടിയിലാണ് അവരും അവരുടെ കുടുംബങ്ങളും താമസിക്കുന്നത്. അതും വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റിൻ്റെ നൂറ് ശതമാനമുള്ള ഉദാസീനതയാണ്. ഇതുവരെ അവർക്ക് സാമ്പത്തിക മാന്ദ്യം പറയാമായിരുന്നു, റബ്ബറിൻ്റെ പിന്നെ വിലയിടിവ് പറയാമായിരുന്നു. ഇനി അത്തരത്തിലുള്ള ഒരു ഒഴിഞ്ഞുമാറ്റം പറയും. നമുക്കറിയാം റബ്ബറിന് റബ്ബർ മേഖല കുറച്ച് ആദ്യത്തിലും വിട്ടിട്ടൊരു ഉണർവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തിൽ പരുന്തുപാറ, ഇഞ്ചിക്കുണ്ട് പ്രദേശങ്ങളിലായിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആനശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളും രൂക്ഷമായിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ട് കാര്യകുളം സെൻട്രലിൽ ആന ഇറങ്ങുകയും ഈ ലയങ്ങളുടെ ബാക്കിൽ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആരുടെ ഭരണം വന്നാലാണ് ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുക?
കൃത്യമായി ഈ ഗവൺമെൻറ് പിന്നെ ഈ കാര്യങ്ങളെല്ലാം നന്നായി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ട് വരുന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പം നമുക്ക് റെയിൽ ഫെൻസിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, മറ്റേ ഫെൻസിങ് കാര്യങ്ങളും എല്ലാം കൃത്യമായി ചെയ്യാമെന്ന് ഗവൺമെൻറ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായി പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അറിവ് പിന്നെ നമുക്ക് ലെറ്റർ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നടപടിയായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നടപടിയാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
Kerala വും അതുപോലെ തന്നെ പുതുക്കാട് മണ്ഡലം ആര് ഭരിക്കും?
ഒരു സംശയമില്ല, Kerala ഉറപ്പാണ് എൽ ഡി എഫ് എന്ന് പറഞ്ഞ ആ സ്ലോഗൻ അക്ഷരാർത്ഥത്തിൽ ശരിയാവുമെന്ന് തന്നെയാണ് നമ്മൾ പിന്നെ പ്രതീക്ഷിക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതും.
നമസ്കാരം. എത്ര വർഷമായിട്ട് ഈ പാടിയിൽ താമസിക്കുന്നു?
ഇതിൽ ഇരുപത് വർഷമായി താമസം തുടങ്ങിയിട്ട്.
ഇപ്പം നിലവിൽ ഇങ്ങനെ സൗകര്യമുണ്ടോ?
സൗകര്യമൊക്കെ കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വാർട്ടേഴ്സല്ലേ, ക്വാർട്ടേഴ്സിൽ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ പാലപ്പള്ളി മേഖലയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്?
നിലവിലിപ്പോൾ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനശല്യങ്ങൾ, ആന നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുക, അവിടെ എല്ലാ ആളുകളും കൃഷി നശിപ്പിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ എസ്റ്റേറ്റിലുണ്ട്.
റോഡുകൾ
റോഡുകൾ കണ്ട അവസ്ഥ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം. റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, മാറ്റം ഉണ്ടാവുമോ? ആരധികാരത്തിൽ വരും?
അധികാരത്തിൽ വരുന്ന ആരായാലും ഇത് തന്നെയാണ് അവസ്ഥ. അതിന് അധികാരത്തിൽ ഇടതുപക്ഷം തന്നെ വരാനേ സാധ്യതയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഛിന്ന ഭിന്നമായി നിൽക്കുകയാണ്. അങ്ങനൊരു ഇതുള്ള നിലയ്ക്ക് ഇവർ തന്നെ വരാൻ സാധ്യതയുള്ളൂ നൂറ് ശതമാനം.
ഇന്ന് പാലപ്പള്ളി തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ ഈ മേഖലയും നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
തൊണ്ണൂറ് വർഷം കഴിഞ്ഞ ഒരു വ്യവസായമാണ് ഈ തോട്ടം വ്യവസായം. തോട്ടം മേഖലയിലെ റബ്ബറിന് വില കുറഞ്ഞു എന്നുള്ള കാരണം പറഞ്ഞ് കഴിഞ്ഞ വർഷം കൊറോണയുടെ കാരണം പറഞ്ഞും വെള്ളപ്പൊക്കത്തിൻ്റെ കാരണങ്ങളും പറഞ്ഞും തൊഴിലാളികൾക്ക് കൂലിയുടെ വിഷയത്തിൽ വിഷയമുണ്ട്.
ഓരോ മൂന്ന് വർഷം കഴിയുമ്പോഴും തോട്ടം തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കേണ്ടതാണ്. തോട്ടം തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ മുതലാളിമാർ സഹാ തയ്യാറാകാത്ത സാഹചര്യത്തിൽ Kerala ത്തിൽ ആര് ഭരിക്കുന്നുവോ ആ ഭരിക്കുന്ന സർക്കാർ സ്ഥലകാല സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂലി വർദ്ധിപ്പിക്കും. അത് കൂലി വർദ്ധിപ്പിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കും. ഏറ്റവും അധികം കൂലി നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത് യു ഡി എഫ് സർക്കാരാണ്. ഈ തോട്ടം തൊഴിലാളി ചരിത്രത്തിലെ ഏറ്റവും മോശമായൊരു സംഭവമാണ് ഇപ്പോൾ ഉള്ളത്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അറുന്നൂറ് രൂപയെങ്കിലും തോട്ടം തൊഴിലാളികൾക്ക് കുറഞ്ഞ കൂലി വേണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു നിയമസഭയിലും പത്രത്തിലൊക്കെ. അവർ ഈ മുതലാളിമാർ ചർച്ച പരാജയപ്പെട്ടപ്പോൾ തൊഴിലാളികൾക്ക് അമ്പത് രൂപയാണ് പ്രഖ്യാപിച്ചത്. കരട് നോട്ടിഫിക്കേഷൻ ഇറക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിന് നിയമപരമായിട്ട് വീണ്ടും അത് ഫിക്സഡായിട്ട് നോട്ടിഫിക്കേഷൻ ഇറക്കണം, രണ്ടു കൂട്ടരോടും പറഞ്ഞിട്ട്. അപ്പോൾ ആ കരട് നോട്ടിഫിക്കേഷൻ അമ്പത് രൂപ അമ്പത്തിരണ്ട് രൂപ ഇറക്കുമ്പോൾ ഫലത്തിൽ ഒരു ദിവസം രണ്ട് രൂപയാണ് തോട്ടം തൊഴിലാളിക്കുള്ളത്. ഏറ്റവും മോശമായ ഒരു സംഭവമാണുള്ളത്.
എത്ര വർഷമായിട്ടുണ്ടാകും കൂലി കൂട്ടിയിട്ട്?
കൂലി കൂട്ടിയിട്ടിപ്പോൾ നാല് വർഷം കഴിഞ്ഞു. ഈ കൂലി കൂടുതൽ ഒരു വർഷം ഞങ്ങൾ പോയിപ്പോൾ.
ഇപ്പം എല്ലാ മേഖലയിലും മിനിമം കൂലിയുണ്ട്. ഇപ്പോൾ തോട്ടം തൊഴിലാളികൾക്കാണെങ്കിൽ സംയുക്ത യൂണിയനുകളും അതുപോലെ തന്നെ ലേബർ ചർച്ച, ലേബർ ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലും അറുന്നൂറ് രൂപ മിനിമം കൂലി വേണമെന്ന് അല്ലെങ്കിൽ അത് നൽകണമെന്ന് പറഞ്ഞിരുന്നു, തീരുമാനിച്ചിരുന്നു. ഇപ്പം നിലവിൽ അത് കിട്ടാത്ത സാഹചര്യത്തിൽ ഇനി എന്ത് നടപടികളായിരിക്കും? അതോടൊപ്പം തന്നെ എത്ര കൂലി കൊടുത്താലാണ് ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുക?
തോട്ടം തൊഴിലാളികൾക്ക് ഇന്നത്തെ രീതിയിൽ ഇന്ത്യയിലെ ഐക്യ ട്രേഡ് യൂണിയൻ ക്യാമ്പയിൻ ആദ്യം ആവശ്യപ്പെട്ടത് അറുന്നൂറ് രൂപയാണ്. ആ കാലസ്ഥിതി സാമൂഹികമായി മാറ്റം വന്നു. ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്നതും I N T സിയിലെ ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത് എഴുന്നൂറ് രൂപയെങ്കിലും കുറഞ്ഞ കൂലി വേണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. റോഡുകൾ നന്നാക്കി കിട്ടണം. അതിനേക്കാൾ ഏറ്റവും സങ്കടം പാടികൾ പാടികൾ വളരെ ശോചനീയമായ ഒരു സ്ഥിതിയാണ് പാടികളുടെ. ബാത്ത് അറ്റാച്ചഡല്ല. ആ അവിടെ പ്രത്യേകിച്ച് ഇവിടെ പുലിയും കരടിയും പന്നിയും കാട്ടുപോത്തും ആനകളും വരുന്ന സ്ഥലത്ത് അവനവൻ താമസിക്കുന്ന രണ്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് ദൂരം പോയിട്ട് വേണം വെളിക്കിരിക്കാനായിട്ട്. പിന്നെ മരം മുറിക്കാന്ന് പറഞ്ഞാൽ റീപ്ലാന്റാണ് ചെയ്യേണ്ടത്.
ഇവിടെ റീപ്ലാന്റ് നടക്കുന്നുണ്ടോ?
ഇവിടെ റീപ്ലാന്റ് നടന്നിരുന്നു ഇവിടെ ഈ ഹാരിസൺ മലയാളത്തിൽ. പക്ഷേ കൊച്ചി മലബാറിൽ ഒരു ലക്ഷത്തിലധികം മരം മുറിക്കാൻ കിടക്കുകയാണ്. അതിന് അനുമതി സർക്കാർ കൊടുത്തിട്ടില്ല. കാരണം പറഞ്ഞത് ആ കൊച്ചി മലബാർ എസ്റ്റേറ്റ് എന്നുള്ള പേര് ജുങ്ടോളി ടീ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്നാക്കിയ കാരണം കൊണ്ട് ബംഗാളിലാണ് ആ ഓഫീസ്. അവരതിന് അവിടുന്ന് അംഗീകാരം മേടിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയിൽ അല്ല Kerala ത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ Kerala ത്തിലെ സർക്കാരോ ഇപ്പോൾ അതിന് അനുവാദം കൊടുത്തിട്ടില്ല.
പാലപ്പള്ളി മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവാണ്. ഇവിടെ പലയിടങ്ങളിലായി കാട്ടാനകൾ ഇറങ്ങി വ്യാപക കൃഷിനാശമാണ് ഉണ്ടാക്കാറുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാരിക്കുളം സെൻറ്ററിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. കാട്ടാന കൂടാതെ എന്തൊക്കെ വന്യമൃഗങ്ങളാണ് ഈ മേഖലയിൽ ഇറങ്ങാറുള്ളത്?
രാത്രി കാലങ്ങളിൽ ബൈക്കുമ്മേൽ വണ്ടി യാത്ര ചെയ്യാൻ പറ്റില്ല. പന്നികൾ മാനുകളും ശല്യമുണ്ട് ഭയങ്കരമായിട്ട്. കാട്ടാനകളാണ് മെയിനായിട്ടുള്ളത്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഇവിടെ ഇഞ്ചക്കുണ്ട് ഭാഗത്താണ് കൂടുതലായിട്ട് കാട്ടാന ഇറങ്ങുന്നത്. അത് ഭയങ്കര ഒരു ശല്യമാണ് നമുക്ക്. അതിനൊരു പ്രതിവിധി എന്തായാലും ഉണ്ടാക്കണം.
ഇപ്പോൾ ഓട്ടോ തൊഴിലാളിയാണെന്ന് പറഞ്ഞല്ലോ, നിലവിൽ എങ്ങനെയാണ് പ്രശ്നങ്ങളൊക്കെ? നിങ്ങളുടെ ഇന്ധനവില വർധനവ് സാരമായിട്ട് ബാധിച്ചോ?
സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് ഇന്ധന വർധനവ്. ആ ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ അര ടാങ്ക് പോലും ആവില്ല. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് വണ്ടി ഓടിക്കാൻ.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, Kerala ആർക്കൊപ്പം നിൽക്കും?
ഇടതുപക്ഷത്തിനൊപ്പം ഒരുപാട് പദ്ധതികൾ നിങ്ങൾക്കിവിടെ വന്നാൽ തന്നെ കാണില്ലേ, റോഡ്, സ്കൂള് എല്ലാത്തിനും ഭയങ്കര വികസനം ഉണ്ടായിട്ടുണ്ട്.
ചേട്ടാ നമസ്കാരം. റബ്ബർ ടാപ്പിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു?
റബ്ബർ ടാപ്പിങ് ടാപ്പിങ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. പാല് കുറവാണിപ്പോൾ.
നിലവിൽ എങ്ങനെ കൂലി ഒക്കെ കിട്ടുന്നുണ്ടോ?
നിലവിൽ കൂലി കിട്ടുന്നുണ്ട്. പക്ഷേ കൂലി എന്ന് പറഞ്ഞാൽ അമ്പ ആ കുറവാണ്.
കുറവാണോ? നിലവിൽ എത്രയാണ് കിട്ടുന്നത്?
നാനൂറ്റി എഴുപത്തി ഒമ്പത്
നിങ്ങളുടെ ആവശ്യം എത്രയാണ്?
അടിസ്ഥാന കൂലി. ആവശ്യം അറുന്നൂറൊക്കെയാണ്. പക്ഷേ അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കൂലി കുറവ് തന്നെ കിട്ടിയിരിക്കണ്.
പിന്നെ വേറെ ഏതെങ്കിലും പ്രശ്നമുണ്ടോ?
ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അമ്പത് രൂപ അവർ അഡ്വാൻസായിട്ട് ഇടക്കാല സെസ് എന്ന് പറഞ്ഞ് കയറ്റി തന്നു. പിന്നെ ഇപ്പോൾ അതിൽ പിന്നെ രണ്ട് രൂപയാണ് കൂലി കിട്ടിയത്.
പിന്നെ വേറെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ടോ?
പ്രശ്നങ്ങൾ മേഖലയിൽ നിലനിൽക്കുന്ന കാടെടുക്കണില്ല. പിന്നെ ആ മൃഗങ്ങളുടെ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. വെട്ടാൻ വരാൻ പേടിയാണ് നേരം വെളുത്താൽ തന്നെ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ പന്നി ഞങ്ങളുടെ അടുത്ത് കൂടെ പോയി. അതൊക്കെ ഭയങ്കര പേടി തന്നെയാണ്.
പിന്നെ കാട്ടാന ശല്യമൊക്കെ ഉണ്ടോ?
കാട്ടാന ശല്യം നല്ലോണമുണ്ട്.
മുമ്പ് പാലപ്പള്ളി എസ്റ്റേറ്റിൽ പുലി ഇറങ്ങുന്നത് പതിവായിരുന്നു, അതുണ്ടോ ഇപ്പോൾ?
ഇക്കൊല്ലം കണ്ടിട്ടില്ല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, ആർക്കാണ് ഇത്തവണ സാധ്യത കാണുന്നത് Kerala ത്തിൽ?
സാധ്യത യു ഡി എഫിന് തന്നെ.
ചേച്ചി നമസ്കാരം, എങ്ങനെ തൊഴിലൊക്കെ പോകുന്നു?
നല്ല നിലക്ക് പോകുന്നുണ്ട്.
ശമ്പളമൊക്കെ ഉണ്ടോ?
ശമ്പളം തരുന്നൊക്കെ ഉണ്ട്.
കൂലി കുറവുണ്ടോ?
കൂലി കുറവുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ? വന്യമൃഗശല്യം നിങ്ങൾ ടാപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ ഉണ്ടാവാറുണ്ടോ?
കാട്ടാന്റെതുണ്ട്.
പിന്നെ പാടികളിലെ സൗകര്യമൊക്കെ ഉണ്ടോ?
സൗകര്യം എന്ന് പറഞ്ഞാൽ പഴയ ആദ്യത്തെ പടി തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല.
ചേട്ടാ, ഈ ഇവിടെ റോഡുകളുടെ അവസ്ഥയൊക്കെ എങ്ങനെ?
റോഡിൻ്റെ ഇനിയിപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് റോഡ് ചൊക്കന വരെ വളരെ മോശം റോഡാണ്. ആ ടാറിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ടിരുന്നു, അപ്പോൾ ഈ അടുത്തുണ്ടാവുമെന്ന് പറഞ്ഞു.
തോട്ടം മേഖലയിൽ കാര്യമായിട്ടുള്ള വികസനം എത്തിയിട്ടുണ്ടോ?
തോട്ടം മേഖലയിൽ വികസനം പറഞ്ഞപ്പോൾ റോഡ് കണ്ട സ്കൂളൊന്നും കുഴപ്പമില്ല, നല്ല സ്കൂളായി കാര്യങ്ങളായി. പിന്നെ വേറെ വികസനം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ വികസനത്തിന് ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല. വികസനം
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, Kerala ആര് ഭരിക്കും?
ആ അതൊന്നും പറയാനില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയാലും മാധ്യമങ്ങളായാലും എൽ ഡി എഫിനുള്ള ചാൻസ് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ എൽ ഡി എഫിന് ചാൻസ് ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇനിയിപ്പോൾ എന്താ അത് ശരിക്കും അറിയാൻ പറ്റില്ലല്ലോ നമുക്ക്, ജനത്തിൻ്റെ കയ്യിലല്ലേ കിടക്കണല്ലോ.
യൂണിയൻസ് ഒരു ഭയങ്കര കളികളാണ് കളിക്കുന്നത്. ഒരു ടീം പറയും അവരാൾക്കാർ മാത്രം ജോലിക്കെടുക്കുള്ളൂ, ബാക്കിയുള്ള പറയും അവർക്ക് യോഗ്യതയില്ല എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെയുള്ള തൊഴിലാളികളുടെ ക്ഷേമം അന്വേഷിക്കുന്ന ഒരു നേതാവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യുള്ളൂ.
തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് സാധ്യത കാണുന്നത്? Kerala ആര് ഭരിക്കും?
തെരഞ്ഞെടുപ്പ് ഈ നിയമസഭ ഇലക്ഷനിൽ, പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ എൽ ഡി എഫ് കൊണ്ടെങ്കിലും ഈ നിയമ നിയമസഭാ ഇലക്ഷനിൽ നമുക്കതിനെ പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റില്ല. അല്ല, ആരായാലും നല്ല ആൾക്കാർ ആവട്ടെ എന്നാണ് കാണുന്നത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ Kerala ഏത് പക്ഷത്തായിരിക്കും, ആർക്കൊപ്പം നിൽക്കും ജനങ്ങൾ?
അത് ജനങ്ങൾക്ക് എന്തോ ഉപ ഇതുള്ളതെന്ന് വെച്ചാൽ അവരുടെ കൂടെ നിൽക്കും.
നല്ല ചെറിയ സാധ്യത കാണുന്നില്ലേ L D F, U D F, B J P?
ഇല്ല, അതിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
എല്ലാവരും തുല്യ ശക്തികളാണോ?
എല്ലാം തുല്യ ശക്തികളാണ്. അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും വികസന പദ്ധതികൾ വരേണ്ടതായുണ്ടോ?
ഉണ്ട്. നമ്മുടെ ഈ റോഡുകളെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ഒരുപാട് മോശമായിട്ട് കിടക്കുകയാണ്. ഇതുവരെ ചെയ്തിട്ടില്ല. റോഡ് ഭയങ്കര മോശം ഇവിടെ നിന്ന് അങ്ങോട്ട് മുതൽ. അപ്പോൾ അത് ഈ ഇലക്ഷന് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അവരെ നമുക്ക് നാടിനെന്ത് ഉപകാരം അവരുടെ കൂടെ നമ്മൾ നിൽക്കുള്ളൂ.
നമസ്കാരം ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്?
നമസ്കാരം. ഞാനൊരു മുപ്പത്തിമൂന്ന് കൊല്ലമായി ഈ റബ്ബർ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നു.
എങ്ങനെ പോകുന്നു തൊഴിലൊക്കെ ഇപ്പോൾ നിലവിൽ?
ഒരു കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണം. കൂലി കുറവാണ് മേഖലയിൽ, അത്ര തന്നെ.
നിലവിൽ എത്ര കൂലിയാണ് കിട്ടുന്നത്?
ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ കിട്ടുന്നുണ്ട് ഡെയിലി.
പിന്നെ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ടാപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ തൊഴിലാളി എന്ന നിലയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്?
വന്യമൃഗങ്ങളെ ശല്യം നന്നായിട്ടുണ്ട്. ആന ആന തന്നെയാണ് മെയിൻ. മറ്റുള്ള മൃഗങ്ങൾ പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ മാറി പോണ മൃഗങ്ങളാണ്.
ആരെങ്കിലും ഈ മേഖല വിട്ടു പോയിട്ടുണ്ടോ?
ഈ മേഖല വിട്ട് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. പിള്ളേരുകളൊക്കെ നമ്മളെ പിള്ളേരുകളൊക്കെ പഠിച്ച് വേറെ മേഖലകളൊക്കെ നോക്കി തുടങ്ങി.
തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. Kerala ത്തിലെ കാറ്റ് ആർക്കൊപ്പമായിരിക്കും, അല്ലെങ്കിൽ ഏത് മുന്നണിയായിരിക്കും ജയിക്കുക?
അല്ല, അതിപ്പോൾ ഞാൻ എന്നെ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, പൊതുവെ ഒരു സി പി എം അനുഭാവിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇടതുപക്ഷം വരും തന്നെ പറയുള്ളൂ.
പുതുക്കാട് മണ്ഡലത്തിലെ പാലപ്പിള്ളി തോട്ടം മേഖലയിലായിരുന്നു വോട്ട് ആൻഡ് ടോക്കിൻ്റെ ഇന്നത്തെ യാത്ര.
ഈ തോട്ടം തൊഴിലാളികൾ നിരവധി പ്രശ്നങ്ങളാണ് ഇന്ന് അഭിമുഖീകരിക്കുന്നത്. അതിൽ പ്രധാന പ്രശ്നമാണ് മിനിമം കൂലി പോലും ഇവർക്ക് കിട്ടുന്നില്ല എന്നത്. മറ്റൊന്ന്, ഇവർക്ക് താമസിക്കാനുള്ള പാടികളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇവിടുത്തെ റോഡുകളുടെ സ്ഥിതിയും മോശം തന്നെ. പിന്നെ ഇവർക്ക് ഉന്നയിക്കാനുള്ള മറ്റൊരു പ്രശ്നം കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം ഈ മേഖലയിൽ രൂക്ഷമാണ് എന്നതാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വേണം എന്നത് തന്നെയാണ് തോട്ടം തൊഴിലാളികൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിൽ വരണം, അതിനെക്കുറിച്ചും ഇവർ വിശദമായി പങ്കുവയ്ക്കുകയുണ്ടായി. ഇതോടെ വോട്ട് ആൻഡ് ടോക്കിന് സമാപനമാകുന്നു. നന്ദി, നമസ്കാരം.